Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ട്രിവാൻഡ്രത്താണ് പോയേക്കുന്നത്. കുറേ നാളായി കേട്ടോ ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് കനകക്കുന്നിൽ എന്റെ കേരളം എന്ന് പറയുന്ന മേള നടക്കുന്നുണ്ട്, അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ എൻട്രൻസിൽ കയറുമ്പോൾ തന്നെ ഈ വലത് സൈഡ് നമ്മുടെ വിഴിഞ്ഞം സീപോർട്ടിന്റെ ഇതായിട്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പുറകിലൂടെ നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് രണ്ട് ഡബിൾ ഡെക്കർ ബസ് പോകുന്നുണ്ടോ ഒരെണ്ണം. അത് സംഭവം നമ്മുടെ സിറ്റി റൈഡാണ്. എത്ര രൂപയാണെന്ന് എനിക്കറിയത്തില്ല. 2 മണിക്കൂറിനുള്ളിൽ നമ്മുടെ സിറ്റി മൊത്തം കറങ്ങി ഇങ്ങനെ കാണിക്കുന്ന പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇപ്പോൾ എൻട്രൻസിലേക്ക് പോവാണ്. എൻട്രൻസിൽ പോകുമ്പം ഇതിങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. പിന്നെ ഇവിടെ കുടിവെള്ളമൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇതാണ് എൻട്രൻസ് വരുന്നത് കേട്ടോ. പിന്നെ എൻട്രൻസിൽ കയറുന്നതിന് തൊട്ട് ഇടത് സൈഡായിട്ട് തന്നെ ഇവിടെ ഫയർ ആൻഡ് റെസ്ക്യൂയുടെ കുറച്ച് സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് കാര്യമായിട്ട് നേരെ നോക്കിയൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഞാൻ വീഡിയോ എടുത്തതേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ അകത്ത് കയറാനായിട്ട് പോയി കേട്ടോ.
ഈ ഒരു മേള മെയ്യിലായിരുന്നു കേട്ടോ നടന്നത്. 2025 മെയ് 21-ാം തീയതി എങ്ങാണ്ടാണ് നമ്മൾ പോയത്. 23-ാം തീയതി വരെ ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്ത് വരാനായിട്ട് ലേറ്റായി, അത്രേ ഉള്ളൂ.
അകത്ത് കയറുമ്പോൾ തന്നെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ് ഇങ്ങനെ വച്ചേക്കുന്നത്. ഇത് ഓരോ സ്ഥലങ്ങളുടെ മോഡലാണ്. ഇതേ കണ്ടോ, അതൊക്കെ അതുപോലെ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് മലയോര ഹൈവേയും തീരദേശ ഹൈവേയുടെയും ഒരു മോഡൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ കാര്യങ്ങൾ കാണാനായിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ തമിഴ്നാട് കേരളം ആ ഒരു ബോർഡർ വരുന്ന ആ ഒരു തീരദേശം ഒക്കെ വരുന്ന സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ ദേ ഈ ഒരു പ്രദേശത്തുള്ളവർക്കൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ അറിയാം. പൂവാറ്, കൊല്ലങ്കോട്, പാറശാല, ഇത് നമ്മുടെ ഈ തമിഴ്നാട് കേരള ബോർഡർ വരുന്ന ആ ഒരു സ്ഥലമാണ്. നമ്മുടെ തീരദേശ പ്രദേശമാണ് കേട്ടോ അതൊക്കെ ഈ സൈഡിലോട്ട് വരുന്നതൊക്കെ.
ഇവിടെ ഇത് മൺപാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഇത് വച്ചേക്കാണ്. ഇവിടെ ആളില്ല കേട്ടോ. അത് മൺപാത്രങ്ങളൊക്കെ ആളുണ്ടായിരുന്നെങ്കിൽ ചിലപ്പം നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുമായിരുന്നിരിക്കാം. ഇതിങ്ങനെ ചെയ്യുന്ന സ്ഥലമായിട്ട് ചെയ്തേക്കുന്നത്. പിന്നെ ദേ ഇവിടെ കണ്ടോ, ഇത് കടൽ പോലെ ജസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്, വേറൊന്നുമല്ല. നമ്മൾ നിന്നാലും നമ്മളത് കടലിലിറങ്ങുന്നൊരു ഫീൽ അത്രേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്നതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് എന്തേ ഇത്രയും കാലം ചെയ്ത പദ്ധതികളുടെയൊക്കെ ലിസ്റ്റാണെന്ന് തോന്നുന്നു.
അതൊക്കെ എഴുതിയിരിക്കുന്നത്. പിന്നെ ദേ അവിടെ ആണെങ്കിലും നമ്മളിങ്ങനെ ചില വീഡിയോയിൽ കണ്ടിട്ടില്ലേ, ഇതിൽ നിന്നിട്ട് ഫോൺ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ചുറ്റും ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ആ ഒരു സംഭവം അതാണ് ഇവിടെ. പക്ഷെ ഇവിടെ നാളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കേരളത്തിൽ ചെയ്ത ഓരോരോ പദ്ധതികളെ പറ്റിയിട്ടുള്ള ഒരു സ്ക്രീനാണ് കേട്ടോ ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ ഒരു ഗെയിം ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലഹരിക്കെതിരായിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ ബലൂണിനകത്ത് ഇങ്ങനെ ലഹരിയായിട്ടുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ ഇരിക്കുന്നതിനെയൊക്കെ നമ്മളിങ്ങനെ ടച്ച് ചെയ്ത് അത് പൊട്ടിക്കണം. അതായിരുന്നു ഗെയിം കേട്ടോ. പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാനാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കയറിയിട്ട് നിന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ കയറുന്നത് ഈ അഗ്രികൾച്ചറായിട്ടുള്ള ഈ ഡ്രോണൊക്കെയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് മോനാണെങ്കിൽ ഈ ഡ്രോൺ വേണം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയായിരുന്നു അവരോട്. പിന്നെ ഇത് ഈ ഇലകളിലൊക്കെ വരുന്ന ഓരോ ഇത് കണ്ടിട്ടില്ലേ, അത് ഓരോരോ ഇത് അഫക്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ, ഓരോ ഡിസീസ് പോലെ. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇത് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ മരത്തിലും ചെടികളിലൊക്കെ കാണപ്പെടുന്ന കുഞ്ഞു വണ്ടും അതിൻ്റെയൊക്കെയാണ് അവിടെ വെച്ചിരുന്നത്. പിന്നെ ഇത് ഓരോ IT പിന്നെ അങ്ങനത്തുള്ള സംഭവങ്ങൾ. ഇത് നമ്മുടെ ഗവൺമെൻറ് IT ധനുവച്ചപുരമാണ് കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്കും ഞാൻ വീഡിയോ ജസ്റ്റ് എടുത്തതാണ്. അത് കഴിഞ്ഞത് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമുക്ക് അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കുമ്പോൾ കുറച്ചുകൂടി നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. വീഡിയോയിൽ വലിയ ഇതായിട്ട് തോന്നുന്നില്ലായിരുന്നു, ഫോട്ടോ എടുത്തപ്പോൾ കുറച്ച് നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് ദേ ഒരാൾ വിളിച്ചിട്ട് പോകുന്നതായിരുന്നു കേട്ടോ. എന്നിട്ട് ഫോട്ടോ ഒന്നും എടുത്തില്ല. പിന്നെ അവിടെ നിന്ന് തിരിച്ച് നമ്മൾ പോയി വേറൊരു സ്ഥലത്ത് കയറായിരുന്നു. അപ്പോൾ ഇതിനകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് അവന് ഇഷ്ടമുള്ള സംഭവമായിരുന്നു. ദേ കൊച്ചു പിള്ളേർക്ക് കളിക്കുന്ന സംഭവങ്ങളൊക്കെ ആയിരുന്നു ആദ്യം കേട്ടോ. ഇതിനകത്തൂടെ കയറി വന്നിട്ട് ദേ ഇതിലൂടെ കയറി അതിനകത്തൂടെ കയറി അങ്ങനെ പോകുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ ഇതിനകത്തൊരു 3-4 വട്ടം കയറി ഇറങ്ങി അവൻ കളിച്ചു. അവന് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവൻ കയറി വരികയാണ്.
പിന്നെ അത് കഴിഞ്ഞ് എക്സിബിഷൻ പോലെ തന്നെ ഇത് പിള്ളേർ ഓരോ ആക്ടിവിറ്റിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഞാൻ എടുത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് വോയിസ് ഇടാത്തത്. കുറച്ച് മാത്രം എടുത്തിട്ട് വോയിസ് ഇട്ട് കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ലല്ലോ, അതുകൊണ്ട് അതിൻ്റെ വോയിസ് ഞാൻ ഇട്ടില്ല കേട്ടോ.
സമഗ്ര ശിക്ഷ നമുക്കൊരു ടിങ്കറിംഗ് ലാബ് അലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ടിങ്കറിംഗ് ലാബിൽ വെച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇത്. ഇത് എല്ലാവർക്കും പരിചയമുള്ളതായിരിക്കും. ഇതിന്റെ പേര് 3D pen എന്നാണ്. ഇത് അതിന്റെ ഒരു ലെഡാണ്. പ്ലാസ്റ്റിക്, ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് പ്ലാസ്റ്റിക്കുമാണ്. അപ്പൊ ഈ ഒരു ലെഡ് ഇതിൽ ഇൻസേർട്ട് ചെയ്തിട്ട് ഇത് പ്ലഗ് ഇൻ ചെയ്യണം. നമുക്ക് ഇവിടെ പ്ലഗ് പോയിന്റ് ഉണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം. അതിനുശേഷം ടെമ്പറേച്ചർ 250 ആക്കുമ്പോഴത്തേക്കും ഈ ലെഡ് ഇതിനകത്ത് കിടന്ന് ഉരുകും. ഉരുകുമ്പോഴത്തേക്കും നമുക്ക് അത് വെച്ചിട്ട് പടങ്ങളും ഒക്കെ വരയ്ക്കാം. അതിനുശേഷം കുറച്ചുകൂടെ ഇളകി വരും. അങ്ങനെ ഇങ്ങനത്തെ വർക്ക്സ് ഒക്കെ ചെയ്യാം. കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് ആയിട്ട് 3D printer എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അത് അവിടെ കാണാൻ പറ്റും. ഈ 3D printer ഒരു മിഷൻ ഇത്തിരി എക്സ്പെൻസീവ് ആണ്. മിഷൻ ആയതുകൊണ്ട് തന്നെ നല്ല പ്രിസൈസ്, നല്ല പെർഫെക്റ്റോടെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞു വർക്ക് ചെയ്യാനായാലും നല്ല ടൈം എടുക്കും, മണിക്കൂറുകളെടുക്കും. മിക്സിങ് ഒരു മെഷീനാണ്. ഇതിന്റെ പേര് RGB എന്നാണ്. ഇത് ഇപ്പൊ ബ്ലൂ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതിപ്പോ നമ്മൾ ബ്ലൂ ഇങ്ങനെ തിരിക്കുകയാണെങ്കിൽ ബ്ലൂ കളർ വരും. അതുപോലെ തന്നെ ഗ്രീൻ ചെയ്യുകയാണെങ്കിൽ ഗ്രീൻ കളർ, റെഡ് കളർ ആണെങ്കിൽ റെഡ് കളർ വരും. അതിനുശേഷം നമ്മളിപ്പോ ദാ ഇത് കണ്ടില്ലേ, റെഡ് പ്ലസ് ഗ്രീൻ യെല്ലോ. അപ്പൊ കുറച്ച് റെഡ് എടുത്തിട്ടുണ്ട്, കുറച്ച് ഗ്രീനും യെല്ലോ കളർ. അതിനുശേഷം നമ്മളെല്ലാം ഓഫ് ചെയ്യുന്നു. അതിനുശേഷം കുറച്ച് ഗ്രീനും ബ്ലൂ ആക്വാ കളർ. അതിനുശേഷം ഇത് എന്ന് പറയുന്നത് ന്യൂട്ടൺ വരുന്നതാണ്. അതിനുശേഷം നമ്മൾ എല്ലാ കളേഴ്സും ആക്കി നോക്കുകയാണെങ്കിൽ നമുക്ക് വൈറ്റ് കളർ കിട്ടും.
അപ്പൊ ഇതെന്ന് പറയുന്നത് പ്രൈമറി കളേഴ്സ് യൂസ് ചെയ്തുകൊണ്ട് സെക്കൻഡറി കളേഴ്സ്.
പിന്നെ അത് കഴിഞ്ഞ് ദേ ഇത് പഞ്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഓരോ പഞ്ചും ലഹരിക്കെതിരെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിലിങ്ങനെ പഞ്ച് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഫ്രീ ആയിട്ട് കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നത്, ഈ ഷുഗർ ടെസ്റ്റിങ്, BP അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഓരോ അസുഖങ്ങളെ പറ്റിയും ശ്രദ്ധിക്കേണ്ടതും ഇത് കണ്ടോ, പേപ്പട്ടി വിഷബാധ, പേ വിഷബാധ അതിനെപ്പറ്റിയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അതിനെപ്പറ്റി എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി അങ്ങോട്ട് കുറേ സ്റ്റോളുകളാണ് കാണുന്നത്. ഓരോന്നും ഓരോ ടൈപ്പ് എന്ന് വെച്ചാൽ ഓരോ പ്രോഡക്റ്റിൻ്റെ സ്റ്റോളുകളുണ്ട്. പിന്നെ ദേ ഇത് വെറൈറ്റി സ്റ്റോൺ, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സിവിലായതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ അല്ലാതെ ഓരോ ഫീൽഡിലുള്ളവർക്ക് പഠിച്ചിട്ടുണ്ടായിരിക്കും. ഇതൊന്നും നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ ദേ ഓരോന്നായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. എന്തായാലും എനിക്കത് ഇഷ്ടപ്പെട്ടു. ഓരോന്ന് ഓരോ ടൈപ്പ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് കണ്ടപ്പോഴത്തേക്കും ഫുൾ വീഡിയോ എടുക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അതിൽ ഓരോ ടൈപ്പിലും പേരൊക്കെ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ദേ സെൻട്രൽ ജയിലിൻ്റെ മോഡൽ കാണാനാണ് കേട്ടോ. സെൻട്രൽ പ്രിസൺ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കയറി നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുറേ സംഭവങ്ങളൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ പുറത്തുനിന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഒരു അനൗൺസ്മെൻറ്റ് കേൾക്കുന്നുണ്ട്. ഒരു പണ്ടത്തെ ഒരു സിനിമയുടെ ഒരു കുറച്ചൊരു ഭാഗം ദേ അവിടെ പുറത്ത് മതിലുകൾ എന്ന് പറയുന്ന ഒരു ഫിലിമിലുള്ള കുറച്ച് ഭാഗം അവിടെ ചെയ്യുന്നുണ്ട്. ഒരു പെൺകുട്ടി ചെയ്യുന്നുണ്ട്, അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിനകത്ത് വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് അതിൻ്റെ അഭിനയം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കണ്ടോ, സെൻട്രൽ പ്രിസൺ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് കയറാൻ പോവുകയാണ്.
പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
22.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
അതെ, 14 കൊല്ലം.
അപ്പോ കൊലക്കുറ്റമാണല്ലേ? വന്നിട്ട് ഒത്തിരി നാളായോ?
ഒരു കൊല്ലമായി. ഓ, എന്തൊരു ജീവിതം.
നാരായണി, നമ്മളേതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത്.
എനിക്കൊരു റോസാച്ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാച്ചെടി ഉണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാവരും അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. തരുമോ? എന്താ മിണ്ടാത്തെ?
നാരായണി, ഈ ഭുവനത്തിലുള്ള എല്ലാ പനിനീർ ചെടികളും ഞാൻ നാരായണിക്ക് തരും.
ഒരെണ്ണം മതി, തരുമോ?
ഓ, എന്തൊരു ചോദ്യമാ നാരായണി ഇത്. തരുവോന്ന്. നാരായണി, അവിടെ തന്നെ നിൽക്കണേ, ഞാൻ ഇപ്പം കൊണ്ടുവരാം കേട്ടോ.
കേട്ടു.
നാരായണി, നാരായണി,
എന്തോ?
ഞാൻ വിളിച്ചപ്പോ എവിടെയായിരുന്നു?
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എന്നിട്ട്?
ഞാൻ മിണ്ടാതെ ഒളിച്ചു നിൽക്കുകയായിരുന്നു.
കള്ളി.
റോസാച്ചെടി കൊണ്ടുവന്നോ? ബഷീറേ, ബഷീറേ, ബഷീറേ.
ഏ,
ഓ, ദൈവത്തിനെ ഇത്ര സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ,
വിളിച്ചിരുന്നെങ്കിൽ?
സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ എന്നാണ് പറഞ്ഞത്.
സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ
ദൈവം എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
ദൈവം ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുകയില്ല. ദൈവം നമ്മുടെ അടുത്തുണ്ട്. പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ചം, ചൈതന്യം. നാരായണി, പ്രത്യക്ഷപ്പെടാനുള്ളത് ഞാനല്ലേ?
വിളിച്ചിട്ടെന്താ പിന്നെ ഇത്രയും നേരം വിളിയേക്കാഞ്ഞത്?
ഞാൻ ചുംബിക്കുകയായിരുന്നു.
മതിലില്ലോ?
അല്ല,
പിന്നെ
ഓരോ പൂവിലും ഓരോ മൊട്ടിലും ഓരോ ഇലയിലും.
ദൈവമേ, എനിക്ക് കരച്ചിൽ വരുന്നു.
നാരായണി,
എന്തോ?
ചുവട്ടിലെ കെട്ടഴിക്കരുത്. ഒരു കുഴി കുഴിച്ച് അതിൽ ഈശ്വരനാമത്തിൽ വെക്കുക. എന്നിട്ട് മണ്ണിട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ.
കേട്ടു.
എന്നാ ദാ വരുന്നു.
കിട്ടിയോ?
ദൈവമേ, കിട്ടി.
കമ്പുകളിലെ കെട്ടഴിക്കണം.
അഴിക്കാം. ഞാൻ പൂക്കളെല്ലാം നുള്ളിയെടുത്ത് വെക്കാൻ പോവുകയാ.
എവിടെ? മുടിക്കെട്ടിലോ?
അല്ല,
പിന്നെ?
ഹൃദയത്തിനുള്ളിൽ, ബ്ലൗസിനുള്ളിൽ.
അതിലെന്റെ ചുംബനങ്ങളുണ്ട്.
ഞാനിത് നട്ട് വെള്ളം ഒഴിച്ചിട്ട് വരാം. എപ്പോഴും മതിലിന്റെ മുകളിൽ നോക്കണം. ഞാൻ വരുമ്പോ ഒരു ഉണങ്ങിയ കമ്പ് മതിലിന്റെ മുകളിലേക്കിടും. വരുവോ?
വരും.
എന്റെ ദൈവമേ,
എന്താ നാരായണി?
എനിക്ക് കരയാൻ തോന്നുന്നു.
കാരണം എന്ത്?
അറിഞ്ഞൂടാ.
നാരായണി പോയി നട്ടിട്ട് വരും.
ഞാൻ ഉണക്കക്കമ്പിടും.
ഞാനത് നോക്കിയിരിക്കും.
കണ്ടാ വരുവോ?
വരും. നാരായണി, അവിടെ എത്ര സ്ത്രീകളുണ്ട്?
ഞാൻ മാത്രമേ ഉള്ളൂ.
കള്ളിപ്പെണ്ണേ, നേര് പറയൂ, എത്ര എണ്ണം ഉണ്ട്?
കുറേയുണ്ട്. എല്ലാം
ഒരു ശകലം നീണ്ടു വെളുത്തതാണ്. മുടി ക്രോപ്പ് ചെയ്തിരിക്കുന്നു. കഷണ്ടി വന്നേക്കോന്ന് ഭയമുണ്ട്.
കണ്ണുകൾ
ഒരുമാതിരി ചെറിയ ആനക്കണ്ണ്,
എന്റേത് വലിയ ആനക്കണ്ണുകളാ. നെഞ്ചോ?
കുറച്ച് വിരിഞ്ഞതാണ്.
എന്റെ നെഞ്ചും വിരിഞ്ഞതാ.
എന്റെ അരക്കെട്ട് ഒതുങ്ങിയതാ.
എന്റെ അരക്കെട്ട് എങ്ങനെയുണ്ടെന്നോ? പറയാൻ മനസ്സില്ല.
നാരായണി,
എന്തോ?
നിറം എന്ത്?
എവിടുത്തെ?
സുന്ദരമായ നിന്റെ മുഖത്തിന്റെ.
കുറച്ച് വെളുത്തതാ. എന്നെ മാത്രം സ്നേഹിക്കുവോ?
എന്താ നാരായണി ഇത്ര സംശയം?
ഇവിടെ എന്നേക്കാൾ സുന്ദരിമാരുണ്ട്. ഞാൻ വലിയ സുന്ദരിയൊന്നുമല്ല.
ഞാനും സുന്ദരനൊന്നുമല്ല.
എനിക്കൊന്ന് കാണണം.
എനിക്കും ഒന്ന് കാണണം.
എന്റെ ദൈവമേ, ഞാൻ ഇന്ന് രാത്രി കിടന്ന് കരയും. തമ്മിലൊന്ന് കാണാൻ എന്താ വഴി?
ഞാനൊരു വഴിയും കാണുന്നില്ല.
ഞാൻ ഇന്ന് രാത്രി കിടന്ന് ഓർത്ത് കരയും.
ഞാനും രാത്രി കിടന്ന് ഓർക്കാറുണ്ട്.
ഞാൻ ആശുപത്രി വരാൻ ശ്രമിക്കും. എന്നെ കാണാൻ ആശുപത്രി വരെ വരുമോ? എനിക്ക് ദൂരെ നിന്നെങ്കിലും ഒന്ന് കണ്ടാ മതി.
ഞാൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കും.
എന്നെ കണ്ടാൽ എങ്ങനെ അറിയും?
മുഖം കാണുമ്പോഴറിയും.
എന്റെ വലത് കവിളിൽ ഒരു കറുത്ത മറുകുണ്ട്, അത് നോക്കുവോ?
എനിക്ക് ആ കറുത്ത മറയിൽ തെരുതെരെ ചുംബിക്കണം.
വരാതിരിക്കരുത്. എന്റെ കൂടെ വേറെയും സ്ത്രീകൾ കാണും.
ഞാൻ തനിച്ചായിരിക്കും. എന്റെ തലയിൽ തൊപ്പി കാണുകയില്ല. കയ്യിലൊരു ചുവന്ന റോസാപ്പൂ കാണും.
എന്നെ ഓർക്കുമോ?
ഓർക്കും.
എങ്ങനെ? എന്റെ ദൈവമേ, അങ്ങെന്നെ എങ്ങനെ ഓർക്കും? അങ്ങെന്നെ കണ്ടിട്ടില്ല, തൊട്ടിട്ടില്ല, എങ്ങനെ ഓർക്കും?
നാരായണിയുടെ അടയാളം ഈ ഭൂഗോളത്തിൽ എങ്ങുമുണ്ട്.
ഭൂഗോളത്തിലെങ്ങുമോ? അങ്ങ് മുഖസ്തുതി പറയുന്ന എന്തിന്?
നാരായണി, മുഖസ്തുതിയല്ല, പരമസത്യം. മതിലുകൾ, മതിലുകൾ നോക്കൂ. ഈ മതിലുകൾ ലോകം മുഴുവൻ ചുറ്റിപ്പോകുന്നു.
ഞാനൊന്ന് പൊട്ടിക്കരയട്ടെ?
ഇപ്പൊ വേണ്ട, ഓർത്ത് രാത്രി കരഞ്ഞോളൂ.
ആശുപത്രിയിൽ എന്ന് കാണുമെന്ന് ഞാൻ നാളെ പറയാം.
ഞാൻ എത്ര നേരം കൊണ്ട് ഈ കമ്പ് മുകളിലേക്ക് എറിയുന്നു. കമ്പെറിഞ്ഞ് കമ്പെറിഞ്ഞ് എന്റെ കൈയുടെ മുഴ പറഞ്ഞു പോയി. എന്താ ഒന്നും മിണ്ടാത്തത്? അതോ ഒന്നും മിണ്ടാതെ ഒളിച്ചു നിൽക്കുവാണോ? എന്നോട് പിണക്കമാണോ? ഞാൻ കണ്ടായിരുന്നു ആശുപത്രി വരാന്തയില് തൂണും ചാരി എന്നെ തന്നെ നോക്കി നിൽക്കുന്നത്. എനിക്ക് ഇഷ്ടമായി, ഒത്തിരി ഒത്തിരി ഇഷ്ടമായി. എന്നെ കാണാനുള്ള പൂതിയില് റോസാപ്പൂവൊന്നും പറിക്കാതെ ഇങ്ങ് വന്നു. എന്താ മിണ്ടാത്തത്? അയ്യോ, എനിക്ക് കരച്ചിൽ വരുന്നു. എന്നോട് എന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലേ? എനിക്ക് നിറം കുറവായോണ്ടാണോ? അതോ എന്തേലും ഒന്ന് പറ. അല്ലേലും ഈ ആണുങ്ങളായ ആണുങ്ങളെല്ലാം ഇങ്ങനാ. പെണ്ണുങ്ങളെ ഏതെങ്കിലുമൊക്കെ തടങ്കല്ലിടും. എന്റെ ദൈവമേ, ഞാനിപ്പോ രണ്ട് തടങ്കലിലാണല്ലോ. ഈ തടവറയിന്ന് പോയാലും എനിക്ക് നിങ്ങളുടെ മനസ്സിന്റെ തടവറയിന്ന് പോകാൻ പറ്റില്ല. എന്നോട് പിണങ്ങല്ലേ? നാളെയെങ്കിലും എന്നോടൊന്ന് മിണ്ടണേ. മിണ്ടുവോ?
ആ കുട്ടിയുടെ അഭിനയം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അത് പല രീതിയിലുള്ള വധശിക്ഷ നടപ്പിലാക്കുന്ന പല രീതികൾ പണ്ട് മുതലേ ഉണ്ട്. പ്രാചീനമായ കാലം മുതലേ വധശിക്ഷ നടപ്പിലാക്കുന്ന രീതികളാണ് ഈ കൊടുത്തേക്കുന്നത്. ഇതെന്ന് വെച്ചാൽ വധശിക്ഷ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന യഥാർത്ഥ കയറാണ് ഈ കയർ. പരുത്തി നൂല് കൊണ്ട് നിർമ്മിക്കുന്ന, ജയിൽ മാനുഫാക്ചറിംഗ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കയറാണ് ഇത്. ഇത് കുറച്ച് നാൾ മുന്നേ നിർമ്മിച്ചുകൊണ്ട് ഇച്ചിരി ഹാർഡായതാണ്. ഇത് ഫ്ലെക്സിബിൾ ആക്കുന്നതിന് ഗ്രീസ് ഓയിലൊക്കെ ഉപയോഗിച്ച് ഫ്ലെക്സിബിൾ ആക്കും. യഥാർത്ഥത്തിൽ വധശിക്ഷ നടപ്പിലാക്കുന്നതിന് 3 കയർ നിർമ്മിക്കും. ആ 3 കയറിന് ആദ്യത്തെ കയർ ഉപയോഗിച്ച് വധശിക്ഷ നടപ്പിലാക്കേണ്ട ആളിന്റെ രണ്ടിരട്ടി ഭാരമുള്ള ഡമ്മി ഉപയോഗിച്ച് തൂക്കി നോക്കും, കയറിന്റെ ബലം പരിശോധിക്കുന്നു. രണ്ടാമത്തെ കയർ ഉപയോഗിച്ചിട്ടാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത്. ഈ രണ്ടാമത്തെ കയറിനിടയിൽ സംഭവിച്ചാൽ മാത്രമേ മൂന്നാമത്തെ കയർ ഉപയോഗിക്കാറുള്ളൂ. വധശിക്ഷ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഈ 3 കയറും കത്തിച്ച് കളയും.
ഒരു പൊടി പോലും അവശേഷിക്കാത്ത രീതിയിൽ 3 കയറും കത്തിക്കാറാണ് പതിവ്. വധശിക്ഷ നടപ്പിലാക്കേണ്ട ആളിനെ രാവിലെ 3 മണിയാകുമ്പോഴത്തേക്ക് പുള്ളിയുടെ സെല്ലിൽ നിന്ന് എണീപ്പിക്കുന്നു. പർവ്വത കർമ്മങ്ങൾക്ക് ശേഷം പുള്ളി ആവശ്യപ്പെടുന്നു ഭക്ഷണം തലേദിവസം ചോദിച്ചു വയ്ക്കും. എന്തെങ്കിലും അവസാനമായിട്ട് കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം രാവിലെ കൊടുക്കും. അതിനുശേഷം പുള്ളിക്ക് അല്പസമയം പ്രാർത്ഥനയ്ക്കുള്ള സമയമുണ്ട്. പ്രാർത്ഥന കഴിഞ്ഞാൽ നേരെ ഗ്യാലോസിലേക്ക് കൊണ്ടുവരും, ഈ കഴുമരത്തിലേക്ക് കൊണ്ടുവരും. കൊണ്ടുവന്നാൽ അവിടെ ആരാച്ചാര്, മജിസ്ട്രേറ്റ്, ജയിൽ സൂപ്രണ്ട്, അതുപോലുള്ള അധികാരികളുടെ സാന്നിധ്യത്തിൽ പുള്ളിയെ ഈ കഴുമരത്തിലേക്ക് ഇതുപോലുള്ളൊരു പീഠത്തിന്റെ മേളിൽ കയറ്റി നിർത്തും. ആ കയറ്റി നിർത്തിയതിന് ശേഷം ആരാച്ചാർ കറുത്ത തുണി കൊണ്ട് മുഖം മറയ്ക്കും. മുഖം മറച്ചു കഴിഞ്ഞാൽ ഈ കയർ ഉപയോഗിച്ച് പുള്ളിയുടെ കയറിൽ ഏകദേശം കഴുത്തിന്റെ ഇടത് ഭാഗത്ത് കുരുക്ക് മുറുകുന്ന രീതിയിൽ കയർ ടൈറ്റ് ചെയ്യുന്നു. അങ്ങനെ മുറുകുന്ന വെച്ചാൽ പെട്ടെന്ന് മരണം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. വെയിൻ കട്ടായിട്ട് പെട്ടെന്ന് മരണം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഇടത് സൈഡ് ഉപയോഗിക്കുന്നത്. നിർദ്ദേശം കിട്ടുന്ന സമയത്ത് തന്നെ ആരാച്ചാർ ലിവർ വലിക്കുന്നു, ബോഡി നേരെ അതിനകത്തേക്ക് പോകാറ്. സാർ ഒന്ന് വലിച്ചു കാണിക്കുന്നത്. ഇതിപ്പോ ഒരു ഡമ്മി ആയതുകൊണ്ടാണ് ഈ ബോഡി ഇങ്ങനെ നിൽക്കുന്നത്. യഥാർത്ഥ കഴുമരത്തിൽ ഈ ബോഡി നേരെ അങ്ങ് താഴേക്ക് പോകും. ഏകദേശം 2 ആൾ പൊക്കം ഡീപ്പായിട്ടാണ് പോകുന്നത്. ആ താഴെ പോയിട്ട് 1 മണിക്കൂറോളം ബോഡി അങ്ങനെ റിമെയിൻ ചെയ്യും. മെഡിക്കൽ ഓഫീസർ പുള്ളിയുടെ മരണം സ്ഥിരീകരിച്ചാൽ മാത്രമേ ബോഡി അഴിച്ചിറക്കാറുള്ളൂ. അങ്ങനെ അഴിച്ചിറക്കുന്ന ബോഡി ജയിലിന്റെ പ്രധാന വാതിലിൽ കൂടി ഒരു കാരണവശാലും പുറത്തേക്ക് കൊണ്ടുപോകില്ല. ഈ ഗ്യാലോസിനകത്ത് ബോഡി പുറത്തേക്ക് കൊണ്ടുവന്നൊരു വാതിലുണ്ട്. ആ വാതിലിന് പുറത്തു കൊണ്ട് ആ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാറാണ്. ഒരു പക്ഷേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാൻ സാധ്യത ഉണ്ടെങ്കിൽ ബോഡി ഒരു കാരണവശാലും ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കൂല, നേരെ ജയിൽ വളപ്പിൽ തന്നെ സംസ്കരിക്കും.
പിന്നെ ഇത് ഓരോ വെപ്പൺസും ടൂൾസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് മറ്റേ തടവുകാരെ കൊണ്ടുപോകുമ്പോൾ കയ്യിലൊക്കെ ഇടുന്നില്ലേ, അവരിങ്ങനെ ലോക്ക് ചെയ്ത് കൊണ്ടുപോകുന്നത്. പിന്നെ ഇത് കണ്ട് ലോക്ക്, കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഗണ്ണ്, ഇത് യൂണിഫോമാണെന്ന് തോന്നുന്നു. പിന്നെ ഇതുപോലെ നമുക്ക് ഇതിനകത്തൊക്കെ കയറുന്ന നോക്കാം, ജയിലിനകത്ത് കിടക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ കുറേ മോഡൽ ഇവിടെ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇത് AKG കിടന്ന ആ ഒരു ഇതിൻ്റെ മോഡൽ ചെയ്തേക്കുന്ന കേട്ടോ ജയിലിൻ്റെ. പിന്നെ കണ്ടോ എല്ലാവരും കയറുന്ന ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമുക്കിങ്ങനെ എടുത്തൊക്കെ നോക്കാൻ പറ്റും.
പിന്നെ ഇത് കുറേ തടവുകാരെ ഒരുമിച്ച് പാർപ്പിക്കുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ മോഡലാണ് നിന്ന് കണ്ടോ. ഓരോരുത്തർക്കും ഓരോ പായും പാത്രവും ഒക്കെ ആയിട്ട്. അപ്പം മോൻ അതിനകത്തോട്ട് കയറി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കണ്ടത് കോർട്ടിൻ്റെ ഒരു മോഡലാണ് കേട്ടോ. അതിനകത്ത് ഇതേ ആൾ നിൽക്കുന്നതൊക്കെ ആയിട്ടൊക്കെ ഉള്ളൊരു കോർട്ടിൻ്റെ മോഡലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോ അടുത്ത പാർട്ടായിട്ട് വരും കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.